ഹായ് ഫ്രണ്ട്സ്, ഒരു കിടിലൻ റെഡ് സോസ് പാസ്ത ഉണ്ടാക്കിയാലോ? അതിനായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും 2 ടീസ്പൂൺ എണ്ണയും ഒരു ബൗള് പാസ്തയും ചേർത്ത് 10 മിനിറ്റ് വേവിക്കുക. വേവ് കറക്റ്റാണോ എന്നറിയാൻ ഒരു കത്തിയെടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് നോക്കുക. ശേഷം പാസ്ത സ്ട്രെയിൻ ചെയ്തെടുത്ത് തണുത്ത വെള്ളം ഒഴിച്ച് മാറ്റിവെക്കുക. വേറെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് അഞ്ചോ ആറോ കാശ്മീരി മുളകിട്ട് 2 മിനിറ്റിന് ശേഷം 5 തക്കാളി ഇതുപോലെ മുകൾ ഭാഗം സ്ലിറ്റ് ചെയ്തിടുക. 2 മിനിറ്റിന് ശേഷം തക്കാളിയും മുളകും സ്ട്രെയിൻ ചെയ്ത് എടുക്കുക. ചൂടാറുമ്പോൾ തക്കാളിയുടെ സ്കിൻ പീല് ചെയ്ത് തക്കാളിയും മുളകും മിക്സിയിലിട്ട് പേസ്റ്റാക്കി മാറ്റിവെക്കുക. മറ്റൊരു പാനിൽ കുറച്ച് ബട്ടർ ഇട്ട് അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് മൂക്കുമ്പോൾ ഒരു സവാളയും കൂടി അതിലേക്ക് ഇടുക. സവാള മൂത്തു വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് കോണും കാപ്സിക്കവും ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റും കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. അടപ്പ് തുറന്ന് അതിലേക്ക് കുരുമുളക് പൊടി, ഓർഗാനോ, ചില്ലി ഫ്ലേക്സ്, വേവിച്ചു വെച്ചിരിക്കുന്ന പാസ്തയും ചേർത്ത് ഇളക്കുക. കുറച്ച് ചീസ് ഇട്ട് മിക്സ് ചെയ്ത് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്യുക. നമ്മുടെ റെഡ് സോസ് പാസ്ത റെഡി.